ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ദിവ്യ, ഇതെൻ്റെ അമ്മയാണ് സാലി. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്നത് 2023-ലാണ്. അന്ന് ഉടമ്പടി എടുക്കണമെന്ന ആഗ്രഹത്തിലാണ് ഞാൻ വന്നതെങ്കിലും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, ഞാൻ തിരിച്ചു പോയി. പിന്നീട് 2024 ജൂലൈ 31-ാം തീയതി ഞാൻ വീണ്ടും ഇവിടേക്ക് വന്നു. വരാനുള്ള കാരണം എൻ്റെ ഡിപ്പെൻഡൻറ്റ് വിസ റിജക്റ്റായി. അതിൻ്റെ തലേ ദിവസം ജൂലൈ 30-ാം തീയതി എനിക്കൊരു മെയിൽ വന്നു, എൻ്റെ വിസ റിജക്റ്റ് ആയെന്ന് പറഞ്ഞ്. അതെനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടാക്കി. കാരണം ഞാൻ 6 മാസം വെയിറ്റ് ചെയ്തിരുന്ന് വന്ന ഒരു കാര്യമായിരുന്നു ആ റിജക്ഷൻ. മാത്രമല്ല, ഞാൻ വേറെ പല വഴിയിലൂടെയും ഞാൻ പോകാനായിട്ട് ട്രൈ ചെയ്തെങ്കിലും അതൊന്നും നടന്നില്ല. ഏറ്റവും അവസാനത്തെ ഒരു വഴിയായിരുന്നു ഈ ഡിപ്പെൻഡൻറ്റ് വിസ. അതും നടന്നില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടായി. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഏറ്റവും ആദ്യം വെച്ച നിയോഗം തന്നെ എൻ്റെ വിസയുടെ കാര്യമായിരുന്നു. ഏറ്റവും പെട്ടെന്ന് എനിക്ക് പോകാൻ കഴിയണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നീട് എൻ്റെ എല്ലാവർക്കും 10 വർക്കിംഗ് ഡേയ്സ് എടുത്താണ് ആ റിജക്റ്റായ പാസ്പോർട്ട് തിരിച്ചു വരുന്നത്. പക്ഷേ എൻ്റെ കാര്യത്തിൽ അത് 3 ദിവസം കൊണ്ട് തന്നെ എൻ്റെ പാസ്പോർട്ട് തിരിച്ചു വന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് പ്രോസസ്സിങ്ങും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. സെപ്റ്റംബർ 4-ാം തീയതി ഞാൻ എൻ്റെ സെക്കൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പിറ്റേ ദിവസം എനിക്കൊരു മെയിൽ വന്നു, 90 to 120 working days കൊണ്ടാണ് മെയിൽ നമുക്ക് പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്യത്തുള്ളൂ എന്ന്, വിസ വരത്തുള്ളൂ എന്ന്. പക്ഷേ എനിക്ക് ഞാൻ സെപ്റ്റംബറിൽ വെയിറ്റ് ചെയ്തു. ഒക്ടോബറിൽ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ വിസ വരണമെന്ന്. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചേച്ച് ഞാൻ മനസ്സിലാഗ്രഹിച്ചു, ഒരു രാജ്യം എന്നോ അല്ലെങ്കിൽ കടക്കും എന്നോ ഒരു വചനം, അത് വചനം എടുക്കുമ്പോൾ അതിലൊരു വേട് രാജ്യമെന്നോ കടക്കുമെന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനർത്ഥം മാതാവ് എൻ്റെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെന്നാണെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ഒരു വചനം എടുത്തു. അപ്പോൾ എനിക്ക് കിട്ടിയത് ലൂക്കോസ് 12:32, ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് രാജ്യം നൽകുവാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു എന്ന വചനമായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി. മാതാവ് എന്നെ കാണുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ഒക്ടോബർ 29-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ അതിൽ ഞാൻ എൻ്റെ വിസയുടെ കാര്യം വെച്ചില്ല. കാരണം എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ മാതാവ് എൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന്. അത് കാരണം ഞാൻ എൻ്റെ വിസയുടെ കാര്യം മാത്രം അതിൽ വെച്ചില്ല. പിന്നീട് നവംബർ ഫസ്റ്റ് വീക്കായപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാമെന്ന് ആഗ്രഹിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ നവംബർ മാസം തന്നെ എൻ്റെ വിസ വരുവാണെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞില്ല, എനിക്ക് എൻ്റെ വിസ അടിച്ച പാസ്പോർട്ട് വന്നെന്ന് പറഞ്ഞ് എനിക്ക് ഇന്നലെ മെയിൽ വന്നു. ഇന്ന് ഞാൻ പോയി എൻ്റെ പാസ്പോർട്ട് വാങ്ങി. എനിക്ക് ഒത്തിരി സന്തോഷമായി. മാതാവ് ചെയ്ത ഏറ്റവും വലിയൊരു അത്ഭുതം തന്നെയാണ് ഇത്. കാരണം 120 വർക്കിംഗ് ഡേയ്സ് വരെ എടുക്കാവുന്ന ഈ visa processing within 45 working days കൊണ്ട് തന്നെ മാതാവ് അത് ശരിയാക്കി തന്നു. എൻ്റെ വിസ അടിച്ച പാസ്പോർട്ട് ഞാൻ ഇന്ന് പോയി റിസീവ് ചെയ്തു. എൻ്റെ 2.5 വർഷത്തോളമുള്ള കാത്തിരിപ്പാണ് ഇതിലൊരു വിസ അടിച്ച് വരിക എന്നുള്ളത്. അതന്നെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇന്ന്. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. അതുമാത്രമല്ല, മാതാവ് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് വിസ റിജക്റ്റ് ആയ സമയത്ത് ഞാൻ OETക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ഞാൻ OETക്ക് ഡേറ്റ് എടുത്തു, എക്സാം എഴുതി. ഞാൻ ഒത്തിരി ടെൻഷൻ അടിച്ച് പോയി എഴുതിയ ഒരു എക്സാം ആയിരുന്നു. മാത്രമല്ല ആ സമയത്താണ് എൻ്റെ വിസ റിജക്ഷൻ സംഭവിച്ചത്. അതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും എനിക്ക് ആ എക്സാം പാസ്സാകാൻ കഴിഞ്ഞു. ഒത്തിരി ട്രൈ ചെയ്തിട്ടും എനിക്ക് OETക്ക് UK score കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തിട്ട് പോയി എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് UK score അമ്മ നൽകി. 4 മൊഡ്യൂളിനും അമ്മ B നൽകി എന്നെ അനുഗ്രഹിച്ചു. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എൻ്റെ പപ്പയുടെ കയ്യിൽ കോച്ചിപ്പിടുത്തവും മറ്റ് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത് കയ്യിൽ ഞാൻ എണ്ണ പറ്റി പ്രാർത്ഥിക്കുമായിരുന്നു, കോച്ചിപ്പിടുത്തം കുറഞ്ഞു. അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഇനി എൻ്റെ ലൈഫ് ലോങ് എനിക്ക് ഈ ഉടമ്പടിയിൽ തന്നെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് മാതാവ് എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ, ഞാൻ പാലിയേറ്റീവ് കെയർ സന്ദർശിക്കാറുണ്ട്. ഉടമ്പടി എടുത്തപ്പോൾ മുതലാണ് ഞാൻ പാലിയേറ്റീവ് കെയറിലൊക്കെ പോകുന്നതും അങ്ങനെ രോഗികളെ കാണുന്നതും അവരുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നതും എല്ലാം. അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണത്തിനുള്ളത് കൊടുക്കാറുണ്ട്, പൊതിച്ചോറ് കെട്ടി കൊടുക്കാറുണ്ട്, അങ്ങനെയെല്ലാം ചെയ്യാറുണ്ട്.
മിക്ക പ്രവാചകന്റെ പുസ്തകം 7:11. നിന്റെ മതിലുകൾ പുനരുദ്ധരിക്കപ്പെടുന്ന ദിനം വരുന്നു, അന്ന് നിന്റെ അതിരുകൾ വിസ്തൃതമാക്കപ്പെടും. ദിവ്യ ലിയോ എന്ന ഈ മകൾ തൻ്റെ വിദേശ ജോലിയും പഠനവുമൊക്കെയായുള്ള സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുന്നത്. 2.5 വർഷമായി വിദേശത്ത് പോകുവാൻ ഏറെ പരിശ്രമിക്കുന്ന മകൾ ജീവിതത്തിൻ്റെ കടന്നുപോയ പ്രതിസന്ധിയുടെ നാളുകളെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആദ്യ വിസ റിജക്റ്റ് ചെയ്യുമ്പോൾ ഏതാണ്ട് രണ്ടാഴ്ചയോ അതിലധികമോ എടുത്തു മാത്രം തിരികെ വരുന്ന പാസ്പോർട്ട് 3 ദിവസം കൊണ്ട് മകൾക്ക് ലഭിച്ച അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കാരണം വളരെ വേഗം അടുത്ത വിസ പ്രോസസ്സിംഗ് തുടങ്ങുന്നതിന് വേണ്ടി അത് അയക്കുവാനും അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പ്രവേശിക്കുവാനും മകൾക്കത് വളരെ സഹായിച്ചുവെന്ന് മകൾ പറയുന്നുണ്ട്.
വീണ്ടും അടുത്ത വിസ പ്രോസസ്സ് തുടങ്ങുമ്പോഴും 120 ദിവസത്തിനുള്ളിൽ നടക്കുമെന്ന് പറയുന്ന വിസ പ്രോസസ്സിങ് 45 ദിവസം കൊണ്ട് അത് പൂർത്തിയായി വിസ അടിച്ച് മകളുടെ കരങ്ങളിൽ ഇന്ന് ലഭിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സമയച്ചുരുക്കത്തിൻ്റെ കൃപാസനം മാതാവ് മകൾക്ക് ഈ നാളുകളിൽ മകളുടെ ജീവിതത്തെയും ഉടമ്പടി പ്രാർത്ഥനയോടുള്ള വിശ്വസ്തതയെയും കണ്ടുകൊണ്ട് മകളേറെ ആഗ്രഹിച്ചിരുന്ന വിദേശത്തേക്കുള്ള UK-യിലേക്കുള്ള ആ വാതിൽ തുറന്നു കൊടുത്തു മകളുടെ ജീവിതത്തെ കുറേ കൂടി അനുഗ്രഹിക്കുകയും വിശാലമാക്കുകയും ചെയ്തതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ആകുലതയുടെ, പരാജയത്തിൻ്റെ, ദുഃഖത്തിൻ്റെ നാളുകളിൽ ഏറ്റവും ക്ലേശമുള്ള OET പരീക്ഷ UK score നേടും വിധം എഴുതി ജയിക്കുവാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിലൂടെ സാധിച്ച സാക്ഷ്യവും മകൾ പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നാം ഒരു ഉടമ്പടി എടുക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നാം ജീവിതത്തെ അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് നവീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. ഉടമ്പടി എടുത്തത് കൊണ്ടുള്ള അനുഗ്രഹം ലഭിക്കുകയല്ലത്, ഉടമ്പടി ജീവിക്കുന്നത് കൊണ്ടുള്ള അനുഗ്രഹമാണ് ഈ അൾത്താരയിൽ ഓരോരുത്തരും സാക്ഷ്യപ്പെടുത്തുന്നത്. എത്രത്തോളം ഉടമ്പടി ജീവിക്കുന്നതിന് എൻ്റെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട് ഞാൻ ശ്രമിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പരോപകാര പ്രവൃത്തികൾ ചെയ്യുന്നുവെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഓരോ കാര്യവും ത്യാഗത്തോടുകൂടി ദൈവനാമത്തിൻ്റെ മഹത്വത്തിനെ നാം നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ ദൈവം അമ്മ മാതാവിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ഞാൻ കൂടെയുണ്ട്, ഏത് പ്രതിസന്ധിയിൽ നിന്നും കരം പിടിച്ച് ഞാൻ ഉയർത്തുമെന്ന ഉറപ്പും വാഗ്ദാനവും നമുക്ക് കൈമാറുകയാണ്. നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ചെറിയൊരു അനുഗ്രഹം പോലും വലിയ ദൈവത്തെ എന്നും സന്തോഷത്തോടു കൂടി ഓർക്കുവാൻ വേണ്ടിയുള്ള, പ്രഘോഷിക്കുവാൻ വേണ്ടിയുള്ള അടയാളം കൂടിയാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മകൾ അവസാനം പറയുക, എന്നും അമ്മ മാതാവിനോടൊപ്പം ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഈ മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് സന്തോഷത്തോടു കൂടി നന്ദി പറയുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെയും അമ്മ വഴി ഈശോ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കരഘോഷത്തോടു കൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.